എഴുപത് ശതമാനമിൽ അധികം മാംസം മാത്രം കഴിക്കുന്നവരാണ് ഹൈപ്പർ കാർണിവോറുകൾ. ഇവരിൽ ഭൂമിയിലൂടെ നടക്കുന്നതിൽ വെച്ച് ഏറ്റവും വലുതാണ് നമ്മുടെ ഈ കഥയിലെ താരം. മനുഷ്യരെ നേരിട്ട് വേട്ടയാടി പിടിക്കാൻ അറിയപ്പെടുന്ന വളരെ ചുരുക്കം മൃഗങ്ങളിൽ ഒരാളാണ് ഈ ധ്രുവക്കരടി, പോളർ ബെയർ. എങ്കിലും ഈ കരടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം സീലാണ്. പൂജ്യത്തിനും താഴെയുള്ള തണുപ്പിൽ ജീവൻ നിലനിർത്താൻ ഒരു വർഷം ഇവൾക്ക് അമ്പതിൽ അധികം സീലുകളെ തിന്നേണ്ടിവരും. പക്ഷേ സീലുകളെ വേട്ടയാടാൻ പ്രത്യേക കഴിവുള്ള ഈ കരടിക്ക് പോലും ഇവറ്റകളെ പിടികൂടുക അത്ര എളുപ്പമുള്ള പണിയല്ല. കാറ്റിനനുസരിച്ച് വാൽ തിരിച്ചുവെച്ച് പിറകിൽ നിന്ന് വരുന്ന വേട്ടക്കാരെ മണത്തറിയാൻ സീലുകൾക്ക് പ്രത്യേക കഴിവുണ്ട്. അതോടൊപ്പം മുന്നിലൂടെയുള്ള ആക്രമണങ്ങളെ ശ്രദ്ധിക്കുകയും ചെയ്യും. അൾട്രാ വയലറ്റ് രശ്മികൾ ശക്തമാക്കിയ കാഴ്ചശക്തിയുള്ളതുകൊണ്ട് മഞ്ഞുമൂടിയ ഈ കരടിയെ സീലുകൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയും. മാത്രമല്ല, ബുദ്ധിയുള്ള ഒരു സീൽ എപ്പോഴും രക്ഷപ്പെടാനായി അടുത്തൊരു വഴി കരുതി വയ്ക്കും. ഒരു സ്ക്വയർ മൈലിൽ രണ്ടെണ്ണത്തിൽ താഴെ സീലുകൾ മാത്രമേയുള്ളൂ. അതുകൊണ്ട് അവയെ കണ്ടുപിടിക്കുക എന്നത് തന്നെ ഒരു വലിയ വെല്ലുവിളിയാണ്. പക്ഷെ കരടിയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ലോകത്തിലെ മൃഗങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തമായ മൂക്കാണ് ഇവളുടേത്. മഞ്ഞുകട്ടയുടെ അടിയിലുള്ള സീലിനെപ്പോലും മണത്തറിയാൻ ഇവൾക്ക് സാധിക്കും. ഒരു മൈലിനപ്പുറത്തുനിന്ന് കാറ്റിൽ ഒഴുകി വരുന്ന മണം ഇവൾ പെട്ടെന്ന് പിടിച്ചെടുക്കും. കാറ്റ് വരുന്ന ദിശയ്ക്ക് എതിർവശത്തുകൂടി പതുങ്ങി നീങ്ങി അവൾ അടുത്തേക്ക് ചെല്ലുന്നു. സ്വന്തം ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണം കണ്ടെത്തുക എന്നത് തന്നെ ഒരുപാട് പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ വളർന്നുവരുന്ന കുടുംബത്തിന് ഭക്ഷണം കൊടുക്കുക എന്നത് അതിലും കടുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇവറ്റകളുടെ കുട്ടികളിൽ മൂന്നിൽ ഒരാൾക്ക് മാത്രമേ രണ്ടാമത്തെ വയസ്സിലേക്ക് എത്താൻ കഴിയുന്നുള്ളൂ.